നമസ്കാരം. 3I/ATLAS എന്ന അന്തർഗാലക്സിയൻ വാൽനക്ഷത്രം നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. ഇപ്പോഴത്തെ നിരീക്ഷണ പാതകൾ മാറ്റിമറിച്ച് അത്യധികം വേഗതയിൽ ഈ വാൽനക്ഷത്രം ഭൂമിക്ക് നേർക്ക് കുതിച്ചെത്തുകയാണ് എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ഒക്ടോബർ അവസാനത്തോടെ സൂര്യനുമായുള്ള അകലം കുറഞ്ഞതോടെ 3I/ATLAS കൂടുതൽ സജീവമാവുകയും അതിന്റെ പ്രകാശം കൂടുതൽ തീവ്രമാകുകയും ചെയ്തിരുന്നു. 3I/ATLAS ഭൂമിയോട് അടുക്കും തോറും അതിന്റെ പ്രവർത്തനം ഗണ്യമായി വർദ്ധിച്ചു വരികയാണ്. ഈ മാസം 19-ന് ഈ വാൽനക്ഷത്രം നമ്മുടെ ഗ്രഹത്തോട് ഏറ്റവും അടുത്തായി കടന്നുപോകും. നാസ അടുത്തിടെ പുറത്തുവിട്ട ചില ചിത്രങ്ങളിൽ വാൽനക്ഷത്രത്തിന്റെ കോമയ്ക്ക് ചുറ്റും പ്രകാശമാനമായ ഒരു വലയം കാണിച്ചിരുന്നു. ഈ അന്തർഗാലക്സിയൻ അതിഥി അസാധാരണമായ പ്രവർത്തനത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെന്ന് നാസ കൂട്ടിച്ചേർത്തു. ഹബിൾ ബഹിരാകാശ ദൂരദർശിനിയാണ് ഈ ഏറ്റവും അടുത്ത പുതിയ ചിത്രം പകർത്തിയത്. കഴിഞ്ഞ ജൂലൈ മാസത്തിലും ഹബിൾ 3I അറ്റ്ലസിന്റെ ചിത്രങ്ങൾ എടുത്തിരുന്നു. മണിക്കൂറിൽ 2,10,000 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന 3I അറ്റ്ലസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ ചിത്രത്തിലെ മറ്റു നക്ഷത്രങ്ങൾ നീണ്ടുപോയതായി തോന്നുന്നു. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയുടെ ദൂരദർശിനി വാൽനക്ഷത്രത്തിന്റെ ന്യൂക്ലിയസും അതിനു ചുറ്റുമുള്ള വാതകവും പൊടിപടലങ്ങളും ചേർന്ന കോമയും കൃത്യമായി പകർത്തി. നവംബർ 30-നാണ് ആ ചിത്രം പകർത്തിയത്. അപ്പോൾ വാൽനക്ഷത്രം സൂര്യനോട് ഏറ്റവും അടുത്ത പോയിന്റിൽ എത്തിയതിനു ശേഷം ഏകദേശം ഒരു മാസം കഴിഞ്ഞിരുന്നു. ഈ സമയത്ത് ഹബിൾ ദൂരദർശിനി വാൽനക്ഷത്രത്തിൽ നിന്ന് 286 ദശലക്ഷം കിലോമീറ്റർ അകലെയായിരുന്നു. ഹബിൾ പകർത്തിയ രണ്ട് ചിത്രങ്ങളും സൂചിപ്പിക്കുന്നത് 3I അറ്റ്ലസിന് ഏകദേശം 1400 അടി നീളവും 5.6 കിലോമീറ്റർ വീതിയും ഉണ്ടാകുവാൻ സാധ്യത ഉണ്ട് എന്നാണ്. യൂറോപ്യൻ space ഏജൻസിയും അവരുടെ Jupiter Icy Moons Explorer probe പകർത്തിയ 3I അറ്റ്ലസിന്റെ ചിത്രം പുറത്തുവിട്ടു. ആ സമയത്ത് ജ്യൂസ് പേടകം വാൽനക്ഷത്രത്തിൽ നിന്ന് 66 ദശലക്ഷം കിലോമീറ്റർ അകലെയായിരുന്നു. പേടകം അയച്ച ഡാറ്റയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. വാൽനക്ഷത്രത്തിന് ചുറ്റുമുള്ള വാതകത്തിന്റെയും പൊടിപടലങ്ങളുടെയും രൂപവും ഘടനയും ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ജനുവരി മാസത്തിൽ മാത്രമേ ജ്യൂസ് പകർത്തിയ പൂർണ്ണമായ ചിത്രം ലഭ്യമാകുകയുള്ളൂ. കാരണം സൂര്യന്റെ താപത്തിൽ നിന്നും വികിരണങ്ങളിൽ നിന്നും സ്വയം സംരക്ഷിക്കുന്നതിനായി പേടകം അതിന്റെ പ്രധാന ഹൈ ഗെയിൻ ആന്റിന ഉപയോഗിക്കാതെ ചെറുതും കുറഞ്ഞ വേഗതയിൽ ഡാറ്റ കൈമാറ്റം ചെയ്യാൻ കഴിയുന്നതുമായ മീഡിയം ഗെയിൻ ആന്റിനയാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. അതിനാലാണ് വിവരങ്ങൾ ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നത്. ജ്യൂസ് പകർത്തിയ ചിത്രത്തിൽ വാൽനക്ഷത്രത്തിന് രണ്ട് വാലുകൾ ഉണ്ടെന്ന് വ്യക്തമാണ്. ഒന്ന് പ്ലാസ്മ വാൽ. വൈദ്യുത ചാർജുള്ള വാതകങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ വാൽ ഫ്രെയിമിന്റെ മുകൾ ഭാഗത്തേക്ക് നീണ്ടു കിടക്കുന്നു. രണ്ട് പൊടി വാൽ. ചെറുതും കടുപ്പമേറിയതുമായ കണികകൾ അടങ്ങിയ ഈ വാൽ താരതമ്യേന മങ്ങിയതാണ്. 3I/ATLAS ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്നതിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഡിസംബർ 19-ന് ഇത് 275 ദശലക്ഷം കിലോമീറ്റർ അകലെയായിരിക്കും. വാൽനക്ഷത്രം സുരക്ഷിതമായ അകലത്തിൽ ആയിരിക്കുമെന്നതിനാൽ ഭൂമിക്ക് ഒരു ഭീഷണിയും ഉയർത്തുന്നില്ല. എങ്കിലും ഇത് ശാസ്ത്രജ്ഞർക്ക് ഈ വാൽനക്ഷത്രത്തെ കുറിച്ച് പഠിക്കുവാൻ ലഭിക്കുന്ന ഒരു വലിയ അവസരമാണ്. സൗരയൂഥത്തിന് പുറത്ത് രൂപം കൊണ്ട ഒരു ബഹിരാകാശ വസ്തുവിനെ ഇത്രയടുത്ത് നിരീക്ഷിക്കുവാനും അതിന്റെ ഘടന, രൂപീകരണം, പ്രവർത്തന രീതി എന്നിവയെക്കുറിച്ച് പഠിക്കാനും കഴിയുന്നത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവുകൾ വികസിപ്പിക്കുവാൻ സഹായിക്കും. ഈ അപൂർവ വാൽനക്ഷത്രം കൂടുതൽ വിവരങ്ങൾ നൽകുമെന്ന് ശാസ്ത്രലോകം വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. Web desk Tatwamayi TV.